വാട്ടർ ടാങ്കിലും കള്ളൻ. വീട്ടിൽ വെള്ളം നിറയ്ക്കാതെയുള്ള വാട്ടർ ടാങ്ക് ഉണ്ടെങ്കിൽ കള്ളന് ഒളിക്കാനുള്ള ഇടമായി അത് മാറുമെന്നാണ് കഴിഞ്ഞ ദിവസത്തെ സംഭവങ്ങൾ തെളിയിക്കുന്നത്. കൊട്ടിയം മൈലക്കാടാണ് അതിശയോക്തി ഉയർത്തുന്ന രീതിയിൽ കള്ളൻ ടാങ്കിൽ ഒളിച്ചത്. പുലർച്ചെയായിരുന്നു സംഭവം. വീടിന് പുറകുവശത്തുകൂടി മോഷണത്തിനെത്തിയ കള്ളൻ വീട്ടുകാരെ കണ്ടതിനാൽ സമീപമുണ്ടായിരുന്ന വാട്ടർ ടാങ്കിൽ ഒളിക്കുകയായിരുന്നു. എന്നാൽ വീട്ടുകാർ അതിവിദഗ്ധമായി കള്ളനെ കുടുക്കാനുള്ള തന്ത്രങ്ങൾ മെനഞ്ഞു.
പിച്ചാത്തി തന്നെ ഉണ്ടായിരുന്നു.
കള്ളനെ കാണാത്ത ഭാവം നടിച്ച വീട്ടുകാർ സമീപത്ത് നിന്ന് ആൾക്കാരെ കൂട്ടിയാണ് കള്ളനെ കുടുക്കിയത്. ശേഷം പോലീസിനെ വിവരം അറിയിച്ചു.
ആര് പറഞ്ഞു? നിന്നെ കണ്ട കണ്ട സാക്ഷികളുണ്ട്. അല്ലല്ല, ഇവൻ കളഞ്ഞതാ. പിച്ചാത്തി ഇവൻ കളഞ്ഞു സാറേ.
പോലീസെത്തി കള്ളനെ കസ്റ്റഡിയിലെടുക്കുകയായിരുന്നു.
ഇതിനകത്ത് കയറ്റിയതാ.
പിച്ചാത്തി ഉണ്ടായിരുന്നു, അവനത്തെ അവിടെ എറിഞ്ഞ കേട്ടോ.
അവന്റെ കയ്യിൽ പിച്ചാത്തി ഉണ്ടായിരുന്നു. അവൻ ഇനി എങ്ങോട്ടെങ്കിലും എറിഞ്ഞെങ്കിലേ ഉള്ളൂ.
വിലങ്ങ് ചെയ്താ കൊണ്ടുപോകും സാറേ, ചാടിക്കളയും ജീപ്പിന്ന്.
അവൻ
എന്താ അവൻ
ഇത് കിട്ടുമോ?
NewsKeralam 24.